നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇൽ ഇന്ന് വമ്പന്മാര് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു. റൊണാൾഡ് കൂമാന്റെ ഓറഞ്ച് പട ഇറങ്ങുന്നുണ്ട്, England കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. കൂമാന്റെ ടീമിന്റെ കളി പോളണ്ടുമായിട്ടാണ്. പക്ഷേ റോബർട്ട് ലെവൻഡോസ്കിക്കേറ്റ പരിക്ക് ഒരു ആശങ്കയായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പോലും നല്ലൊരു പോരാട്ടം കാണാൻ പറ്റുമെന്ന് കരുതുന്നു. England ഇന് എതിരാളികൾ സെർബിയയാണെങ്കിൽ ഒരു മത്സരം കൂടിയുണ്ട്, അത് ഡെൻമാർക്കും സ്ലൊവേനിയയും തമ്മിലാണ്. ഇന്ന് ആദ്യ മത്സരം നെതർലൻഡ്സിൻ്റേതാണ്. നെതർലൻഡ്സും പോളണ്ടും തമ്മിൽ ഏറ്റുമുട്ടുന്നു. തീർച്ചയായിട്ടും നെതർലൻഡ്സിൻ്റെ ആരാധകർ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. Euro Cup ഇന് മുന്നോടിയായിട്ട് ഫ്രങ്കി ഡിയോങ്ങിനെ ടീമിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നിരുന്നു. അദ്ദേഹം പരിക്കേറ്റ് കുറച്ച് നാളുകളായിട്ട് പുറത്താണല്ലോ. ഫിറ്റാവാത്തത് കൊണ്ട് Euro Cup ഇനുള്ള സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കി. ബാഴ്സലോണക്കെതിരെ അന്ന് റൊണാൾഡോ കൂമാൻ ചില കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നു. ബാഴ്സ അനാവശ്യമായിട്ട് റിസ്ക് എടുത്തു, ഇപ്പം ഞങ്ങളാണ് അതിന് സഫർ ചെയ്യേണ്ടി വന്നത് എന്ന് തന്നെ അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. പക്ഷേ സന്നാഹ മത്സരങ്ങളിലെ നെതർലൻഡ്സിൻ്റെ പ്രകടനമൊന്ന് നോക്കുക, അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതീക്ഷ അവർക്ക് സമ്മാനിക്കുന്നുണ്ട്. രണ്ട് കളികളും നാല് പൂജ്യത്തിൻ്റെ മാർജിനിലാണ് വിജയിച്ചത്. ഒന്ന് കാനഡയ്ക്കെതിരെയായിരുന്നു നാല് പൂജ്യത്തിൻ്റെ വിജയം. മെംഫിസ് ഡിപ്പായും ഫ്രിംപോങ്ങും വെഗോസ്റ്റും വാൻഡൈക്കുമാണ് അന്ന് ഗോളുകൾ അടിച്ചത്. അടുത്ത കളി അവർ ഐസ്ലൻഡിനെതിരെ അതേ മാർജിൻ നാല് പൂജ്യത്തിന്റെ വിജയം. സാവി സിമോൺസും വാൻഡൈക്കും മലനും വെഗോസ്റ്റുമാണ് അന്ന് ഗോളുകൾ അടിച്ചത്. ആ ഒരു ഗോളടി മേളമൊക്കെ അവർ ഇന്നും ആവർത്തിക്കും എന്ന പ്രതീക്ഷയിലാണ് അവരുടെ ആരാധകർ കാത്തിരിക്കുന്നത്. പിന്നെ അടുത്ത മത്സരം വരുന്നത് ഡെൻമാർക്കും സ്ലൊവേനിയയും തമ്മിലാണ്. ഇപ്പം കഴിഞ്ഞ Euro Cup ഇലെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് ക്രിസ്ത്യൻ എറിക്സന് അസുഖം ബാധിച്ചതും മറ്റുമൊക്കെ ഡെൻമാർക്കിലേക്ക് കൂടുതൽ ശ്രദ്ധ ആരാധകരുടെ കൊണ്ടുപോയിരുന്നു. ഏതായാലും പിന്നീട് അവർ ചില മികച്ച പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച, മികച്ച പ്രകടനം ഇന്ന് അവർ ആവർത്തിക്കുമോ? കാത്തിരിക്കാം. രാത്രി ഒമ്പത് മുപ്പതിനാണ് Slovenia vs Denmark പോരാട്ടം. England സെർബിയക്കെതിരെ കളിക്കുന്നു രാത്രി പന്ത്രണ്ട് മുപ്പതിന് ഗ്രൂപ്പ് സിയിലെ പോരാട്ടം. England ഇനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതിഭകൾ അവരുടെ ടീമിലുണ്ട്. പ്രതിഭക്കൊത്ത പ്രകടനം നടത്താൻ കഴിയുന്നുണ്ടോ എന്നൊരു ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. ഗാരറ്റ് സൗത്ത് ഗേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പരീക്ഷയാണ്. അദ്ദേഹത്തിന് ഈ ഒരു Euro Cup ഇൽ മികച്ച പ്രകടനം നടത്താൻ കഴിയാതെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പക്ഷേ പുറത്തേക്കുള്ള വഴി പോലും തെളിഞ്ഞേക്കും. Harry Kane ഉം ഫിൽ Foden ഉം ഒക്കെ അടങ്ങുന്ന ടീമിന് കിരീടത്തിലേക്ക് പോകാൻ പോലുമുള്ള സാധ്യതയുണ്ട്. പക്ഷെ അമിത പ്രതീക്ഷകളുടെ ഭാരം അവരെ തളർത്തുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. ജാക്ക് ഗ്രീലിഷിനൊക്കെ പുറത്തിരുത്തിയതിനെക്കുറിച്ച് വലിയ ചർച്ചകളും തർക്കങ്ങളുമൊക്കെ പുറത്ത് നടന്നിട്ടുണ്ടായിരുന്നു. സന്നാഹ മത്സരത്തിൽ ഒന്നേ പൂജ്യത്തിന് ഐസ്ലൻഡിനോട് തോറ്റതോടുകൂടി വിമർശകർ ശക്തമായിട്ട് രംഗത്തേക്ക് വരികയും ചെയ്തിരുന്നു. ഏതായാലും ആ ക്രിറ്റിസിസങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇന്നത്തെ ദിവസം അവർ സെർബിയക്കെതിരെ വിജയിച്ചുകൊണ്ട് മികച്ച തുടക്കമിടുമെന്ന പ്രതീക്ഷയിലെ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.